സ്ട്രൈറ്റായിട്ട് മറ്റേ വണ്ടി നേരെ വന്ന് ഈ വണ്ടി ഇപ്പം ഈ കിടക്കുന്നത് ഒതുക്കി ഇട്ടേക്കുക, ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടിക്കുന്നത്, സ്ട്രൈറ്റ് നേരെ കൊണ്ടുവന്ന് ഇടിക്കുക ചെയ്യുന്നത്. അതിനകത്ത് നിൽക്കുന്നവർക്ക് അപകടം ഉണ്ടായത് മൊത്തവും ഈ മതിലെ കൊണ്ടുവന്ന് വണ്ടി ഇടിച്ചതിൻ്റെ പേരിലുണ്ടായതാണ്. വണ്ടി ഒതുക്കാൻ കണ്ടല്ലേ, വണ്ടി ഒതുക്കാൻ വേണ്ടി വേറെ ഒരു വണ്ടി പോകത്തില്ലായിരുന്നു. പിന്നെ ഒത്തിരി പേർക്ക് അപകടം ഉണ്ടായിരുന്നു. ഡ്രൈവർ രണ്ട് കാലും വിഷയമുള്ള രീതിയിലാണ്. അതിനകത്ത് വണ്ടിയിൽ 15 പേരോളം ഉണ്ട്. ഫ്രണ്ടിൽ ആളുണ്ടായിരുന്നു. ഞങ്ങൾ ബാക്കിൽ 2-3 പേരെ ബാക്കിലുണ്ടായിരുന്നു. എൻ്റെ വായിക്കിൽ ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്, കാൽ രണ്ട് മുട്ടും സ്ക്രാച്ച് വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി അന്നേരം തന്നെ ഞങ്ങൾ രക്ഷിക്കാൻ നോക്കി. അത് ഏറ്റവും വളരെ വിഷമമുണ്ടായ കാര്യം, തൊട്ട് പുറകിലെ എസ്കോട്ട് വന്ന്, എസ്കോട്ടാണെന്ന് തോന്നുന്നു, ഒരു പോലീസിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ആദ്യം ഒരു കാർ വന്നു, ആ കാർ കളിച്ചിട്ട് അവർ നിർത്തിയില്ല, അവർ പോയി. തൊട്ട് പുറകെ പോലീസുകാരുണ്ടായിരുന്നു. അവരോട് തൊഴുത് പറഞ്ഞു, സാറേ ഇറങ്ങി വാ സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടാണ് അടുത്ത വീട്ടിൽ വെള്ളം എടുക്കാനായിട്ട് പൈപ്പ് ഡ്രൈവറുടെ കാൽ രണ്ടും കുരുങ്ങി ഇപ്പോൾ എടുക്കാൻ പറ്റത്തില്ല, ഡ്രൈവർ ഇറക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അത് എടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ടങ്ങ് പോയി. അപ്പോൾ പോലീസുകാരല്ലേ, അവരൊന്ന് ഇറങ്ങുമല്ലോ എന്നുള്ള കാരണമെല്ലാം നമ്മൾ നിന്നിരുന്നു. തിരിച്ചു വന്നപ്പോൾ അവരുടെ പൊടി പോലും ഇല്ല. പിന്നെ ഞങ്ങളെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന ഒരു അരമണിക്കൂറോളം ഞങ്ങൾ കഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് അപ്പോൾ ഫയർഫോഴ്സ് വന്നു. പിന്നെ ഫയർഫോഴ്സ് വന്നാൽ എല്ലാം കൂടെ വെട്ടി എളുപ്പിക്കാൻ പറ്റും. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങളെല്ലാം ശ്രമിച്ചു. ഇവിടെ വന്നിട്ട് ഈ വണ്ടി ഇറങ്ങി വരികയും സ്ട്രൈറ്റായിട്ട് മറ്റേ വണ്ടി നേരെ വന്ന് ഈ വണ്ടി ഇപ്പോൾ ഈ കിടക്കുന്നത് ഒതുക്കി ഇട്ടേക്കുക, ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടിക്കുന്നു, സ്ട്രൈറ്റ് നേരെ.
ജിബിൻ JB വിവരങ്ങൾ നൽകാൻ ചേരുന്നു. ജിബിൻ, എപ്പോഴായിരുന്നു അപകടം? വലിയ അപകടമായിരുന്നു. ദൃക്സാക്ഷികൾ എന്താണ് പറയുന്നത്?
പത്തനംതിട്ട കൈപ്പത്തൂരിൽ ഏകദേശം 3:15 കൂടിയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് നിന്ന് മുണ്ടക്കയത്തേക്കും പോയ ബസ്സുകളാണ് ഈ കൈപ്പട്ടൂരിലെ വളവിന് സമീപത്തായിട്ട് വെച്ച് കൂട്ടിയിടിച്ചത്. ഈ ഒരു അപകടത്തിൽ തന്നെ ഇരു വാഹനങ്ങളിലുമായി ഉണ്ടായിരുന്ന ഏകദേശം 65ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ കട്ടപ്പനയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ബസ്സിന്റെ ഡ്രൈവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഇദ്ദേഹം ഈ ബസ് ഡ്രൈവറിന്റെ സീറ്റിൽ അദ്ദേഹം ഏകദേശം അരമണിക്കൂറോളം കുടുങ്ങിക്കിടന്നു. നാട്ടുകാരൊക്കെ തന്നെ ഇയാളെ പുറത്തെടുക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തെങ്കിലും അതെല്ലാം വിഫലമാവുകയാണ് ചെയ്തത്. തുടർന്ന് അരമണിക്കൂറിന് ശേഷം ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴാണ് ഈ ഡ്രൈവറിനെ വെട്ടി ഒരു സീറ്റിന്റെ ഭാഗമൊക്കെ തന്നെ പൊളിച്ചെടുത്തതിന് ശേഷം ഇദ്ദേഹത്തെ പുറത്തെടുക്കാനായി സാധിച്ചത്. ഏറ്റവും ഗുരുതരമായ ആരോപണം എന്ന് പറയുമ്പോൾ ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് ഇതിന്റെ തൊട്ട് പിന്നാലെ ഒരു പോലീസിന്റെ ജീപ്പും പോലീസിന്റെ എസ്കോർട്ട് വാഹനവും കടന്നു വരുന്നുണ്ടായിരുന്നു. ഈ അപകടത്തിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ പുറത്തിറങ്ങിയ ശേഷം ഈ ജീപ്പിന് കൈകാണിച്ച് നിർത്തുകയുണ്ടായി. പക്ഷേ ഈ ജീപ്പിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരാരും തന്നെ ഈ രക്ഷാപ്രവർത്തനം ഏകോപിക്കുന്നതിനോ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനോ ശ്രമിച്ചില്ല. ഇവരവിടെ നിന്ന് മുങ്ങിക്കളയുകയാണ് ചെയ്തതെന്നാണ് ഈ ഒരു അപകടത്തിൽപ്പെട്ടവരൊക്കെ തന്നെ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ ഡ്രൈവറിനെ ഒപ്പമുണ്ടായിരുന്ന 20ഓളം പേരെയും പത്തനംതിട്ട താലൂക്ക് ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ 3 പേരെ ഇപ്പോൾ അടൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി, ജിബിനാണ് അപകടത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്.